മലപ്പുറം ജില്ലയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാസ്റ്റിക് നിരോധനത്തിന് ബദൽ സംവിധാനം കണ്ടെത്തുന്നതുവരെ സാവകാശം വേണമെന്ന് ബേക്കേഴ്സ് അസോസിയേഷൻ കേരള ബേക്ക് മലപ്പുറം ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടു. മലപ്പുറം ജില്ലയിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പ്ലാസ്റ്റിക് നിരോധനത്തിൽ ബേക്കറി വ്യവസായം ഉൾപ്പെടെയുള്ള വ്യാപാരി സമൂഹത്തെ മാത്രം ലക്ഷ്യം വെച്ചാവരുത് എന്നും ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാതാക്കളെ നിയന്ത്രിക്കുകയും അത് ഉപയോഗിക്കുന്ന പൊതുസമൂഹത്തെ ബോധവൽക്കരിക്കുകയും ചെയ്താൽ മാത്രമേ ഇത് ഫലപ്രാപ്തിയിൽ എത്തൂ എന്നും കോട്ടക്കൽ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ ജില്ലാ നേതൃയോഗത്തിൽ ആവശ്യപ്പെട്ടു. ബദൽ സംവിധാനം കണ്ടെത്തുന്നതുവരെ സാവകാശം വേണമെന്നും ഇതുമായി ബന്ധപ്പെട്ട പിഴകളും നടപടികളും നടപ്പിലാക്കരുത് എന്നും യോഗത്തിൽ ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് റഷീദ് മുബാറക് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റുമാരായ K R Shiju, Ameer Tirur, A R Raveendran, S R Rasheed, Sharafu Kondotty, general secretary Hamza, treasurer Shameer Senas, organising secretary Sibkathulla എന്നിവർ സംസാരിച്ചു.